എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ്
പന്ത്രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
+1 പ്രവേശനം ഏകജാലക അഡ്മിഷൻ ഷെഡ്യൂൾ ഇങ്ങനെയാണ്. അപേക്ഷ സമർപ്പണം മെയ് പതിനാലിന് ആരംഭിക്കും. മെയ് ഇരുപതാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ട്രയൽ അലോട്ട്മെന്റ് മെയ് ഇരുപത്തിനാലിനും ആദ്യ അലോട്ട്മെന്റ് ജൂൺ രണ്ടിനുമാണ്. ജൂൺ പതിനെട്ടിന് ക്ലാസുകൾ ആരംഭിക്കുന്നതാണ്. ജൂൺ ഇരുപത്തിമൂന്നിന് പ്രവേശന നടപടികൾ അവസാനിക്കുന്നതാണ്. പുനർ മൂല്യനിർണ്ണയത്തിന് മെയ് പന്ത്രണ്ടാം തീയതി നാളെ മുതൽ അപേക്ഷ സമർപ്പിക്കാം. ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടിനി എന്നിവയ്ക്കും അപേക്ഷ സമർപ്പിക്കാം. ഫീസ് നിരക്ക് ഇനി പറയുന്ന രൂപത്തിലാണ്. പുനർ മൂല്യനിർണ്ണയത്തിന് നാനൂറ് രൂപയും ഫോട്ടോ കോപ്പിക്ക് ഇരുന്നൂറ് രൂപയും സ്ക്രൂട്ടിനിക്ക് അൻപത് രൂപയുമാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവാസികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുമെന്ന് നോർക്ക റൂട്ട്സ് കോളാശ്ശേരി പറഞ്ഞു.
അജിത്
നോർക്ക കെയർ എന്ന പേരിൽ പ്രഖ്യാപിക്കാനിരിക്കുന്ന പദ്ധതി നിലവിൽ അധികൃതരുടെ അവസാന അനുമതിക്കായി കാത്തിരിക്കുകയാണ്. ലോക കേരള സഭയിലടക്കം പല പ്രാവശ്യം ഉന്നയിച്ച പ്രവാസികളുടെ നിരന്തര നിർദ്ദേശവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് വൈകാതെ തന്നെ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന് നോർക്ക റൂട്ട്സ് സിഇഒ വ്യക്തമാക്കി. നിലവിൽ പ്രവാസികൾക്കും അവരുടെ ഭാര്യ, രണ്ട് കുട്ടികൾ എന്നിവരടങ്ങുന്ന കുടുംബത്തിനാണ് ഈ പരിരക്ഷ ലഭിക്കുക. അംഗങ്ങളെ കൂട്ടിച്ചേർക്കാനായി അധിക തുക നൽകി പോളിസിയിലെ മറ്റു മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താനാകും. ഇന്ത്യയിലുടനീളം പതിമൂവായിരത്തിലധികം ആശുപത്രികളിലായി ആശുപത്രിയുമായി സഹകരിച്ച് പണരഹിത ചികിത്സ നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇന്ത്യയിൽ നിലവിലുള്ള മറ്റേത് ഇൻഷുറൻസ് പോളിസികളെക്കാളും മികച്ച നിലവാരത്തിലുള്ളതും സൗകര്യങ്ങളോട് കൂടിയതുമാക്കാനാണ് നോർക്ക കെയർ പദ്ധതി ലക്ഷ്യമിടുന്നത്. എല്ലാ ജില്ലകളിലും പ്രമുഖ ആശുപത്രികളെ പദ്ധതിയുടെ ഭാഗമാക്കാനാണ് ശ്രമിക്കുന്നത് എന്നും അജിത് പറഞ്ഞു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ ഗഡു മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണത്തിനായി കാത്തിരിക്കുകയാണ് നാം ഓരോരുത്തരും. പെൻഷൻ വിതരണം ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. മെയ് ഇരുപത്തിരണ്ടോടുകൂടി പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അനൗദ്യോഗിക വിവരങ്ങൾ. ഇരുപതാം തീയതി കടമെടുപ്പിലായിരിക്കും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇതിനു വേണ്ടി കടമെടുക്കുക. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചും നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നേക്കാം എന്നുള്ളത് കൊണ്ടുമാണ് ഒരു മാസത്തെ കുടിശ്ശിക നേരത്തെ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും നിലവിലുള്ള മാസത്തെ ആയിരത്തി അറുന്നൂറും ചേർത്ത് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുക. Mustering പൂർത്തീകരിച്ചിട്ടുള്ളവർ എന്ന് പറയുമ്പോൾ നിരവധി പേരാണ് Mustering പൂർത്തീകരിക്കാത്തത് മൂലം മാസങ്ങളായി പെൻഷൻ മുടങ്ങിക്കിടക്കുന്നവർ മുടങ്ങിക്കിടക്കുന്നത്. അവർക്ക് ഇപ്പോഴും Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ Mustering പൂർത്തീകരിക്കാവുന്നതാണ്. മറ്റൊന്ന്, മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറയുന്ന ആളുകൾക്ക് എല്ലാം റെഡിയാക്കിയിട്ടും പൈസ വരുന്നില്ല എന്നുള്ള പരാതികളുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വീണ്ടും പരാതിപ്പെടേണ്ടത് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലാണ് എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആർക്കാണ് പെൻഷന് അർഹത എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. പല ആളുകളും അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും അർഹരായിട്ടും പെൻഷന് അപേക്ഷിച്ചിട്ട് പോലുമില്ല. എന്നാൽ അർഹരല്ലാത്ത നിരവധി പേർ പെൻഷൻ വാങ്ങുന്നുണ്ട് താനും. അതുകൊണ്ട് തന്നെ പെൻഷന്റെ അർഹതാ മാനദണ്ഡം കൃത്യമായിട്ട് എല്ലാവരും അറിയതുണ്ട് അറിയേണ്ടതുണ്ട്. അതാണ് സർക്കാർ മുൻ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇനി പറയുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളായ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ ഇവയെല്ലാം വാങ്ങുന്നതിന് പൊതുവായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. അതാണ് ആദ്യം പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത്, അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. ഒരു ലക്ഷം രൂപയിൽ വാർഷിക വരുമാനം നിലനിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെടാറുണ്ട്. ഈ വർഷത്തെ സർട്ടിഫിക്കറ്റ് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. രണ്ടാമത്തേത്, അപേക്ഷകൻ സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്ന ആൾ ആവരുത് എന്നുള്ളതാണ്. മൂന്നാമതായി, അപേക്ഷകൻ ആദായ നികുതി അടക്കുന്ന വ്യക്തിയാകരുത്. നാലാമതായി, അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ടോ അതിൽ കൂടുതലോ ഏക്കർ സ്ഥലം ഉണ്ടാവാൻ പാടില്ല. അതേസമയം പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് രണ്ടേക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ട് എങ്കിലും ക്ഷേമ പെൻഷന് അർഹതയുണ്ട്. അഞ്ചാമത്തെ മാനദണ്ഡം, ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാത്ത നാലോ അതിൽ അധികമോ ചക്രമുള്ള വാഹനങ്ങൾ അംബാസഡർ ഒഴികെ സ്വന്തമായി ഉള്ള വ്യക്തികളാണ് എങ്കിലും പെൻഷന് അർഹതയില്ല. അതേസമയം പഴയ അംബാസഡർ കാർ വീട്ടിലുണ്ട് എങ്കിൽ അത് ടാക്സിയല്ല, സ്വന്തമായി ആവശ്യത്തിന് ആണ് ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും അത് പെൻഷന് തടസ്സമാകില്ല. ആറാമതായി, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വിരമിക്കുകയും ടി സ്ഥാപനങ്ങളിൽ നിന്നും സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ ഇതാണ് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ നിന്നും ഭിന്നമായിട്ടുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് അനർഹമായിട്ടാണ് എന്ന് മനസ്സിലാക്കുക. പരിശോധന വന്നാൽ നിങ്ങളുടെ പിടിക്കപ്പെടുകയും നിങ്ങളുടെ പെൻഷൻ റദ്ദാക്കുകയും ചെയ്യും. പരിശോധന ഉടൻ ഉണ്ടായേക്കും എന്നുള്ള വിവരങ്ങളും ഉണ്ട്. ഇനി ഓരോ വിഭാഗം പെൻഷൻകാരുടെയും അർഹതാ മാനദണ്ഡങ്ങളിൽ മറ്റു ചില വ്യത്യാസങ്ങളുണ്ട്. അതാണ് ഇനി പറയുന്നത്. ആദ്യം വാർദ്ധക്യകാല പെൻഷൻ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതിന് പുറമെ പെൻഷന് അർഹതയുള്ള പ്രായം അറുപത് വയസ്സായിരിക്കണം എന്നുള്ളതാണ്.
രണ്ടാമത്തേത്, എഴുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വർദ്ധിപ്പിച്ച പെൻഷന് അർഹതയുണ്ട്. നിലവിൽ ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുന്നത്. കേന്ദ്രവിഹിതം മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. അത് അഞ്ഞൂറ് രൂപയാണ്. ഇനി വിധവാ പെൻഷന്റെ മറ്റ് മാനദണ്ഡങ്ങൾ നോക്കുകയാണെങ്കിൽ, ഒന്ന്, ഭർത്താവ് മരണപ്പെട്ടതോ ഭർത്താവിനെ കാണാതായത് മൂലം വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ റവന്യൂ അധികാരി നിയമപ്രകാരം നൽകുന്ന വിധവ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വിധവാ പെൻഷൻ അനുവദിക്കുന്നത്. രണ്ടാമതായി, ഭർത്താവുമായി അകന്നു കഴിയുന്നവർ, വിവാഹബന്ധം വേർപ്പെടുത്തിയവർ വിധവ എന്ന വിഭാഗത്തിൽ പെടാത്തതിനാൽ അത്തരക്കാർക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നതല്ല എന്നുള്ളതും രണ്ടാമത്തെ അറിയിപ്പായിട്ട് വിധവാ പെൻഷൻ വിഭാഗത്തിൽ മാനദണ്ഡമായി പറയുന്നു. ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, വികലാംഗനായ വ്യക്തി വികലാംഗ പെൻഷന് പുറമെ മറ്റൊരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അർഹരാണ് എങ്കിൽ അവർക്ക് അറുന്നൂറ് രൂപയ്ക്ക് മാത്രമേ അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമത്തേത്, എൺപത് ശതമാനത്തിനും അതിന് മുകളിലും വൈകല്യമുള്ളവർക്ക് വർദ്ധിപ്പിച്ച നിരക്കിലുള്ള വികലാംഗ പെൻഷന് അർഹതയുണ്ട്. സംസ്ഥാനം നൽകുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപ കേന്ദ്ര വിഹിതം കൂടി ചേർത്ത് ആയിരത്തി അറുന്നൂറാണ് ലഭിക്കുന്നത്. മറ്റൊന്ന്, വികലാംഗ പെൻഷൻ ഗുണഭോക്താവ് ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്ന വ്യക്തിയാണെങ്കിൽ രണ്ടാമത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നില്ല. അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷന് മാനദണ്ഡങ്ങൾ നോക്കുകയാണെങ്കിൽ അപേക്ഷക അൻപത് വയസ്സ് പൂർത്തിയായിട്ടുള്ള ആളാകണം. രണ്ടാമത്തേത്, വിവാഹം കഴിഞ്ഞാൽ പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നില്ല. അൻപത് വയസ്സിന് ശേഷവും വിവാഹം കഴിയുകയാണ് എങ്കിൽ പെൻഷൻ റദ്ദാവുന്നതാണ്. മറ്റൊരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയായിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ക്ഷേമ പെൻഷൻ കർഷക തൊഴിലാളി ക്ഷേമ പെൻഷനാണ്. അതിന്റെ മാനദണ്ഡം നോക്കുകയാണെങ്കിൽ അറുപത് വയസ്സോ അതിനു മുകളിലോ ആയിരിക്കണം. മറ്റൊന്ന്, കർഷക ക്ഷേമനിധിയിൽ അംഗമായിരിക്കണം എന്നുള്ളത്. അതുപോലെ എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും ഞാൻ സർവീസ് പെൻഷനർ അല്ല, ഞാൻ ആദായനികുതി നൽകുന്ന ആളല്ല, തന്റെ കുടുംബത്തിന്റെ പേരിൽ രണ്ടേക്കറിലധികം ഭൂമിയില്ല എന്നീ കാര്യങ്ങൾ എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷകരും ഗുണഭോക്താക്കളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളും അർഹരായിട്ടും പെൻഷൻ വാങ്ങാത്ത ആളുകളും വീട്ടിൽ ഇത്തരം ആളുകൾ ഉണ്ട് എങ്കിൽ മറ്റുള്ള ആളുകളും പെൻഷനുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക.
അന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.